Thejas ന്യൂസിലേക്ക് സ്വാഗതം. U S President Donald Trump social media അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഹമാസ്. ഹമാസിന് പുറമെ നിരവധി പേരാണ് ട്രംപിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയത്. ഗസയെ റിവിയേര ശൈലിയിലുള്ള ഒരു റിസോർട്ടായി അവതരിപ്പിക്കുന്ന വീഡിയോ ആണ് ഇന്നലെ ട്രംപ് പങ്കുവച്ചത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗസയെക്കുറിച്ചുള്ള ആശയം ഫലസ്തീനികളുടെ സംസ്കാരങ്ങളോടും താല്പര്യങ്ങളോടും യോജിക്കുന്നതല്ലെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗവും വക്താവുമായ ബാസി നഈം പറഞ്ഞു. നിർഭാഗ്യവശാൽ ട്രംപ് വീണ്ടും ജനങ്ങളുടെ സംസ്കാരവും താല്പര്യവും കണക്കിലെടുക്കാത്ത ആശയങ്ങൾ നിർദ്ദേശിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഗസ പുനർനിർമ്മിക്കപ്പെടുന്നതും സാമ്പത്തികമായി പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതും കുട്ടികൾക്ക് മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കുന്നതും കാണുന്ന ദിവസത്തിനായി ഗസയിലെ ജനങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. വലിയ ജയിലുകൾക്കായുള്ള കാത്തിരിപ്പല്ല അത്. ജയിൽ സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനല്ല, മറിച്ച് ജയിലും ജയിലറെയും ഒഴിവാക്കാനാണ് ഞങ്ങൾ പാടുപെടുന്നത്, നഈം കൂട്ടിച്ചേർത്തു. ഗസ പുനർവികസനം എന്ന പേരിൽ ഗസയിൽ നിന്ന് രണ്ടേ ദശാംശം ഒന്ന് ദശലക്ഷം ഫലസ്തീനികളെ പുറത്താക്കുകയും അമേരിക്കയുടെ ഉടമസ്ഥതയിലുള്ള ഒരു റിവിയേര ആക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു വികസന പദ്ധതിയാണ് ട്രംപ് നിർദ്ദേശിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇസ്രായേലി ജെറ്റുകൾ ബോംബെറിഞ്ഞു തകർത്ത ഗസ ഇപ്പോൾ എങ്ങനെ കാണപ്പെടുന്നുവെന്ന് കാണിച്ചുകൊണ്ടാണ് ജനറേറ്റീവ് എ ഐ ഉപയോഗിച്ച് സൃഷ്ടിച്ച വീഡിയോ ആരംഭിക്കുന്നത്. ഗസയിലെ അവശിഷ്ടങ്ങളിലൂടെ നഗ്നപാതരായി ഫലസ്തീൻ കുട്ടികൾ നടക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നു. കോടീശ്വരനായ എലോൺ മസ്ക് ഒരു ബീച്ചിൽ യു എസ് ഡോളറിന്റെ മഴയിൽ നൃത്തം ചെയ്യുന്നതും ഭക്ഷണം ആസ്വദിക്കുന്നതും വീഡിയോയിൽ കാണാം. നഗരമധ്യത്തിൽ ട്രംപ് ഗസ എന്ന ബോർഡുള്ള ഒരു വലിയ കെട്ടിടവും കാണാം. ട്രംപിന്റെ മിനിയേച്ചറുകൾ സുവനീറുകളായി വിൽക്കുന്ന ഒരു കടയാണ് ഈ അധികാര പ്രകടനത്തെ കൂടുതൽ വ്യക്തമാക്കുന്നത്. അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെയും ആഡംബര നൗകകളുടെയും ചിത്രങ്ങൾക്കൊപ്പം ഒരു ബീച്ചിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം ഷർട്ട് ധരിക്കാത്ത ട്രംപ് കോക്ടെയിലുകൾ കുടിക്കുന്നതോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്. സൃഷ്ടിപരമെന്നാണ് വീഡിയോടുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശേഷണം. ഗസയെ മാറ്റാൻ ട്രംപിന്റെ പദ്ധതിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞ നെതന്യാഹു കുടിയിറക്കപ്പെട്ട ഗസക്കാർക്ക് തിരിച്ചു വരണമെങ്കിൽ അവർ ഭീകരതയെ നിരാകരിക്കണം എന്നുള്ള വാദവും നിരത്തി. ഗസക്കാർക്ക് താമസിക്കാൻ ഒരു രാജ്യം കണ്ടെത്തുക എന്നതാണ് പ്രധാന വെല്ലുവിളിയെന്ന് നേരത്തെ നെതന്യാഹു പറഞ്ഞിരുന്നു. International desk, Thejas news.